നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആവേശത്തിന്റെ പേരിൽ ഫഹദ് ഫാസിലിനെ കിണറ്റിലിടുന്നവർ ഇതുകൂടി അറിയുക. Mammoottyയുടെ ടർബോ എന്ന സിനിമയിലാണ് തമ്മനം ഫൈസൽ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. Mammootty ഫാൻസിന്റെ പരിപാടികളിലൊക്കെ തമ്മനം ഫൈസൽ സജീവമാണ്. Mammoottyയുടെ സുഹൃത്താണ് താൻ എന്ന് തമ്മനം ഫൈസൽ പലരോടും പറയും. ഇതൊക്കെ തന്നെയാവാം ഡിവൈഎസ്പി സാബുവിനെ വെട്ടിൽ വീഴ്ത്തിയത്. ഡിവൈഎസ്പി വിരമിക്കാൻ ബാക്കി നിൽക്കുന്നത് വെറും നാല് ദിവസം. വിരമിക്കൽ കളറാക്കാൻ ഡിവൈഎസ്പിയും പോലീസുകാരും അങ്ങ് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തി. സംഗതി സിനിമാക്കാരനല്ലേ, പ്രത്യേകിച്ച് Mammoottyയുടെ സുഹൃത്തൊക്കെ. സിനിമാ നടനായ സുഹൃത്തിന്റെ വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തങ്ങളെ തമ്മനം ഫൈസലിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത് എന്ന് മറ്റു പോലീസുകാർ മൊഴി പറയുന്നു. ഗുണ്ടയുടെ ആഘോഷം പൊടിപൊടിച്ചപ്പോൾ ഓപ്പറേഷൻ ആഗ് പദ്ധതിക്കായി അവിടെയെത്തിയ എസ് ഐയും സംഘവും മുന്നിൽ കണ്ട ആ സീൻ കണ്ട് ഞെട്ടി. സാക്ഷാൽ ഡിവൈഎസ്പി തന്നെയാണ് തങ്ങളെ കണ്ട് ഭയപ്പെട്ട് കക്കൂസിൽ ഒളിച്ചിരിക്കുന്നത്. ഫൈസലിന്റെ വീടും പരിസരവുമൊക്കെ നേരത്തെ തന്നെ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. അവിടെ പലരും വന്നു പോകുന്നുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കി. ചില പ്രധാനികൾ വീട്ടിലെത്തി എന്ന രഹസ്യ വിവരം റൂറൽ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിക്കുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് അങ്കമാലി പോലീസ് ഫൈസലിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടത്. അവിടെ എത്തിയപ്പോൾ ഇതാ ഗുണ്ടയ്ക്കൊപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഡിവൈഎസ്പി എമാൻ. കേരളത്തിലെ സാധാരണ ജനങ്ങൾ ചോദിക്കുന്നു, ആരാണ് തമ്മനം ഫൈസൽ? എങ്ങനെയാണ് കൊച്ചിയുടെ ഗുണ്ടാ നേതാവായി തമ്മനം ഫൈസൽ ഇത്ര പെട്ടെന്ന് അവരോധിതനായത്? ഒരിക്കൽ കൊച്ചി അധോലോകത്തിന്റെ മുടിചൂടാമന്നന്മാരായി അറിയപ്പെട്ടിരുന്നത് തമ്മനം ഷാജിയും മരടനീഷുമൊക്കെയാണ്. അവർക്കിടയിലേക്ക് പിന്നീട് ഭായി നസീർ കടന്നു വന്നു. എന്നാൽ ഭായി നസീറിനെ തമ്മനം ഷാജി മാത്രമല്ല മരടനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ശക്തമായി ഒതുക്കി. കൊച്ചിയിലെ ഗുണ്ടാ നേതാവായിരുന്ന ഭായി നസീറിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു തമ്മനം ഫൈസൽ. തമ്മനം ഫൈസൽ ഇപ്പോൾ അങ്കമാലിയിലാണ് എങ്കിലും തന്റെ പേരിൽ മാറ്റമൊന്നും വരുത്തിയില്ല. ശരിക്കുള്ള പേര് ജോർജ് ജോസഫ്. തമ്മനത്തെത്തി ഫൈസൽ എന്ന പേര് സ്വീകരിച്ചു. ഭായി നസീറിനോടുള്ള ആരാധനയാണ് തമ്മനം ഫൈസൽ എന്ന പേര് സ്വീകരിക്കാൻ ജോർജ് ജോസഫിനെ പ്രേരിപ്പിച്ചത്. അത്ര വലിയ വിശ്വസ്തനാണത്രേ. എറണാകുളത്തായിരുന്നപ്പോൾ നഗരത്തിലെ വീടുകളിൽ നിന്ന് കക്കൂസ് മാലിന്യം ശേഖരിച്ച് എവിടെയെങ്കിലുമൊക്കെ തട്ടുകയായിരുന്നു ഇയാളുടെ മെയിൻ ബിസിനസ്. പിന്നീട് ആ ബിസിനസ് അങ്ങ് കൊഴുത്തു. ഇഷ്ടം പോലെ ടാങ്കർ ലോറികളൊക്കെ സ്വന്തമായുണ്ട് തമ്മനം ഫൈസലിന്. ഇത്തരം കക്കൂസ് മാലിന്യം ശേഖരിച്ചു കൊണ്ടുപോകുമ്പോൾ മുന്നിലും പിന്നിലുമൊക്കെ സുരക്ഷയ്ക്കായി അനുചരന്മാർ. വലിയ വെട്ടുമേനിയാണ് ഇതിൽ ലഭിക്കുക. സിനിമാ നടീനടന്മാർക്കും സമൂഹത്തിലെ പ്രശസ്തർക്കുമൊക്കെ അകമ്പടി പോകലാണ് തമ്മനം ഫൈസലിന്റെ മറ്റൊരു പ്രധാന കരാർ ജോലി. തമ്മനം ഷാജിയെ ഒതുക്കുകയായിരുന്നു ആദ്യത്തെ നടപടി. അതിൽ ഏറെക്കുറെ തമ്മനം ഫൈസൽ വിജയിക്കുകയും ചെയ്തു. ഭായി നസീറിനു വേണ്ടിയാണ് ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത്. തുടർന്ന് കൊച്ചിയെ കീഴടക്കി ഭരിച്ചത് ഭായി നസീറും മരടനീഷും. രണ്ടായിരത്തി പതിനാറ് മുതൽ ഫൈസൽ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തി കക്കൂസ് മാലിന്യം ശേഖരിക്കുന്ന തൊഴിൽ ഏറ്റെടുത്തുവെന്നൊക്കെയാണ് പോലീസ് വിശദീകരിക്കുന്നത്.
എന്നാൽ പോലീസിൽ വലിയ സ്വാധീനമുണ്ട് തമ്മനം ഫൈസലിന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു അടിപിടി കേസിൽ വീണ്ടും തമ്മനം ഫൈസൽ പോലീസിന് മുന്നിൽ കുടുങ്ങുന്നു. ഗുണ്ടാ സംഘത്തിലെ ഒരാളുടെ പിതാവ് മരിച്ചപ്പോൾ ഇരുവിഭാഗങ്ങളിൽപ്പെട്ട ഗുണ്ടകൾ ആ പിതാവിന്റെ സംസ്കാര ചടങ്ങിനെത്തി. അവിടെ വെച്ചാണ് മരട് അനീഷിന്റെ സംഘത്തിൽപ്പെട്ട ഒരാൾ ഫൈസലുമായി ഉരസിയത്. നൊടിയിടയ്ക്കുള്ളിൽ അവനെ തൂക്കി വാഹനത്തിലിട്ടു. മണിക്കൂറുകളോളം അവനെ കൊടിയ മർദ്ദനത്തിനിരയാക്കി. ഒടുവിൽ ചാകുമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ആലുവയിലെ ആശുപത്രിയിലാക്കി തമ്മനം ഫൈസൽ രക്ഷപ്പെട്ടു. സംഭവം നടന്ന പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസ് കേസെടുത്തത്. അത് മാധ്യമങ്ങളിൽ തുടർച്ചയായി വാർത്ത വന്നതിന് ശേഷം. മർദ്ദിക്കപ്പെട്ടയാൾ പരാതി നൽകിയില്ല എന്നതാണ് പോലീസ് ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് മർദ്ദനത്തിനിരയായ വ്യക്തി വളരെ വൈകി പരാതി കൊടുത്തു. ഈ കേസിൽ ജാമ്യമെടുത്ത് മുങ്ങി നടക്കുകയായിരുന്നു തമ്മനം ഫൈസൽ. കാപ്പ ലിസ്റ്റിലൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് നിരീക്ഷണത്തിലാണ് ഇത് പോലീസ് അവകാശപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ടർബോ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളിൽ തമ്മനം ഫൈസലും സംഘവുമൊക്കെ നിറഞ്ഞാടി. തമ്മനം ഫൈസൽ അനുചരന്മാർക്കൊപ്പം വന്നിറങ്ങുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ പോലീസ് വീണ്ടും ഇയാളെ ശ്രദ്ധിച്ചു. ഇതിനിടയിൽ തമ്മനം ഫൈസലിന്റെ പ്രമോഷനു വേണ്ടി ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. വലിയ വീടും ഗേറ്റും സംവിധാനങ്ങളുമൊക്കെ പ്രദർശിപ്പിക്കുന്നതായിരുന്നു ഈ വീഡിയോകൾ. നിരവധി വാഹനങ്ങളിൽ വലിയ സിനിമാ സ്റ്റൈലിൽ നടക്കുന്ന തമ്മനം ഫൈസലിനെ ഈ വീഡിയോയിൽ വലിയ നേതാവായും അധോലോക രാജാവായുമൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. Mammootty യുടെ തന്നെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ബിഗ് ബിയിൽ ഒരു ഡയലോഗുണ്ട്, ഇത് പഴയ കൊച്ചിയല്ല, ബിലാലിന്റെ കൊച്ചി എന്നൊക്കെ അന്ന് നമ്മൾ പറഞ്ഞ ആ കൊച്ചിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടർബോയിലെ അഭിനയം പോലെ തന്നെ ഫൈസലിന്റെ ജീവിതവും ഏറെ ദുരൂഹതകൾ നിറഞ്ഞതാണ്. മിക്ക സിനിമാക്കാർക്കും കൊട്ടിഘോഷിക്കാൻ കൊച്ചിയിൽ മിക്കവാറും ഒരു ഗുണ്ടയുടെ പേരുകൂടി വേണം. അതുകൊണ്ട് തന്നെ ഈ ഗുണ്ടകളെ പോറ്റി വളർത്തുന്നവരിൽ സിനിമാക്കാർ വേറെയുണ്ട് എന്നത് വാസ്തവമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചില കണക്കുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ആറു വർഷത്തിനിടയിൽ കൊച്ചിയിലെ ഗുണ്ടാക്രമണ കേസുകളിൽ ഒരു കേസ് മാത്രമേ പോലീസ് രേഖകളിൽ ശക്തമായി നിലകൊള്ളുന്നുള്ളൂ. ബാക്കി കേസുകളൊക്കെ ഗുണ്ടകൾ തമ്മിൽ പഞ്ചായത്താക്കി, അല്ലെങ്കിൽ പലർക്കും ഭയമാണ്. കൊച്ചിയുടെ അധോലോക കഥയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴമയുണ്ട്. ചമ്പക്കര പതിനെട്ടര കമ്പനി രൂപീകരിച്ച ചമ്പക്കര സതീഷായിരുന്നു ആദ്യം കൊച്ചിയിലെ ആസൂത്രിത അധോലോക സംഘത്തിന് കൃത്യമായ നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ചമ്പക്കര സതീഷും സംഘവുമൊക്കെയായിരുന്നു കൊച്ചിയെ അടക്കി ഭരിച്ചവർ. ഈ കാലഘട്ടങ്ങളിൽ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി പ്രദേശങ്ങളിൽ ഇലക്ട്രിക് ഹംസ, തത്തന്റെ ഹംസ, ഗുലാത്തി, അനിൽകുമാർ എന്നിവരൊക്കെ സജീവമായി വളർന്നു വന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കൊച്ചി നടുങ്ങിയത് തമ്മനം ഷാജിയുടെ ക്രൂരതകൾ കേട്ട്. സൗമ്യനായ തമ്മനം ഷാജിയുടെ മറ്റൊരു മുഖമായിരുന്നു അധോലോക നായകന്റേത്. പണ്ടൊക്കെ സിനിമകളിൽ കാണുന്ന ഒരു സ്ഥിരം നായകനിൽ നിന്ന് ഏറെ വ്യത്യസ്തനായിരുന്നു തമ്മനം ഷാജി. പൊതുവെ സുഹൃത്തുക്കളുടെ മുന്നിൽ നിഷ്കളങ്കനായി അഭിനയിക്കുന്ന തമ്മനം ഷാജിയുടെ ക്രൂരമുഖം പലപ്പോഴും പ്രകടമായത് അതിക്രൂരമായ മർദ്ദനമുറകളിലും പിന്നീട് ശത്രു നിഗ്രഹത്തിലുമൊക്കെയാണ്. ഷാജിയുടേത് ഏറെ വേറിട്ട പ്രവർത്തന ശൈലി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രിയമിത്രമായി അയാൾ മാറി. തൊണ്ണൂറുകളിൽ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെട്ടിരുന്നത് ചെണ്ട് അല്ലെങ്കിൽ സി എച്ച് പോലുള്ള പേരുകളായിരുന്നു. അവർക്ക് മുംബൈ അധോലോകവുമായി നേരിട്ട് ബന്ധമുണ്ട്. എന്നാൽ തമ്മനം ഷാജി അതിൽ നിന്ന് മാറി കൊച്ചിയെ തന്റെ ഉള്ളക്കൈയിലാക്കി. അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ ഡോൺ എന്ന പേർ ആദ്യം ചാർത്തപ്പെടുന്നത് തമ്മനം ഷാജിയുടെ തലയ്ക്ക് മുകളിലും. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും എതിരാളികളെ നിർവീര്യമാക്കുന്നതിനും നിരവധി പ്രശസ്തരും സ്വാധീന വ്യക്തികളുമൊക്കെ തമ്മനം ഷാജിയെ സമീപിച്ചു. അവരിൽ നിന്ന് പണം വാങ്ങി എതിരാളികളെ അയാൾ ഒതുക്കി. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് അരക്കൈ നോക്കിയ തമ്മനം ഷാജിയുടെ കഥകൾ നമ്മൾ കേട്ടു. ഇതിനിടയിലാണ് തമ്മനം ഷാജിയുടെ പ്രതിയോഗികളായി ഭായി നസീറും മരടനീഷുമൊക്കെ രംഗപ്രവേശം ചെയ്തത്. ഭായി നസീറിന്റെ വലം കൈയായി തമ്മനം ഫൈസൽ പ്രത്യക്ഷപ്പെട്ടു. തമ്മനം ഫൈസൽ തമ്മനം ഷാജിയെ ഒതുക്കാനായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടു. തുടക്കത്തിൽ ഭായി നസീറിന്റെ വലം കൈയായിരുന്ന മരടനീഷ് പിന്നീട് ഭായി നസീറുമായി ഉരസിപ്പിരിയുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ അധോലോകത്ത് ഏറ്റവും കൂടുതൽ രക്തക്കഥകൾ പ്രചരിച്ചതും അക്കാലത്ത് തന്നെ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭായി നസീറുമായി ബന്ധമുള്ള വ്യവസായി ഇംതിയാസ് ഖാൻ കൊല്ലപ്പെടുന്നു. അതിനു പിന്നിൽ മരട് അനീഷാണ് എന്ന് പോലീസ് പച്ചയ്ക്ക് പറഞ്ഞു. ഇതോടെ ഭായി നസീർ മരട് അനീഷിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. എന്നാൽ കോടതി വളപ്പിൽ വെച്ച് മരട് അനീഷ് നസീറിനെ മർദ്ദിക്കുകയും അയാളെ കൊലപ്പെടുത്തുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കൊച്ചിയുടെ രണ്ട് അധോലോക നായകർ പരസ്പരം വെല്ലുവിളി ഉയർത്തിയ കാലഘട്ടം. ഇതിനു പിന്നിൽ പോലീസിന്റെ ചില കുബുദ്ധികളും പ്രവർത്തിച്ചിരുന്നു എന്നത് പച്ചയായ യാഥാർത്ഥ്യം. പിന്നീട് ഒന്നിലധികം കേസുകളിൽ ഭായി നസീറിനെ ശക്തമായി പോലീസ് ലോക്ക് ചെയ്തു. പോലീസ് വിചാരിച്ചാൽ ഏത് അധോലോകത്തെയും നിമിഷ നേരം കൊണ്ട് നിർവീര്യമാക്കാൻ കഴിയും എന്നതിന്റെ കൃത്യമായ സാക്ഷ്യപത്രം. കേരളത്തിൽ നിൽക്കുന്നത് ഒട്ടും സേഫല്ല എന്ന് തിരിച്ചറിഞ്ഞ മരടനീഷ് പിന്നീട് തന്റെ പ്രവർത്തനം തമിഴ്നാട്ടിലേക്ക് മാറ്റി. എന്നാൽ മരടനീഷിന്റെ പേര് പിന്നീടൊരു ബ്രാൻഡായി കൊച്ചിയുടെ അധോലോകത്ത് തിളങ്ങി നിന്നു. അതുകൊണ്ട് തന്നെ മരടനീഷിന്റെ പേരിൽ നിരവധി വാണിജ്യ ഇടപാടുകളും സ്വർണ്ണക്കള്ളക്കടത്തും പണമിടപാടുകളുമൊക്കെ അരങ്ങേറിക്കൊണ്ടിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, പിടിച്ചുപറി ആക്രമണങ്ങളുടെ ഒരു വശത്ത് മരടനീഷിന്റെ പേര് പിന്നീട് ഉയർന്നു കേട്ടു. ഗത്യന്തരമില്ലാതെ പോലീസ് ഒരു തീരുമാനമെടുക്കുന്നു, മരടനീഷിനെ കൂടി ലോക്ക് ചെയ്യുക. തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിയവേ സ്റ്റാലിന്റെ എം എൽ എയെ തട്ടിക്കൊണ്ടുപോയി എന്ന കുപ്രസിദ്ധിയും മരടനീഷിന്റെ തലയിൽ ചാർത്തപ്പെട്ടു. ഒടുവിൽ തമിഴ്നാട് പോലീസ് വലവീശിയതോടെ മരടനീഷ് നേരെ കേരളത്തിലേക്ക് പുറപ്പെട്ടു. അനീഷിനെ പിടികൂടാനായി പോലീസ് മെനഞ്ഞത് ഓപ്പറേഷൻ മരട് എന്ന ശക്തമായ പദ്ധതി. ഓപ്പറേഷൻ മരടിൽ മരടനീഷിനെ പിടിച്ചുകെട്ടി വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്നു. എന്നാൽ വിയ്യൂർ ജയിലിൽ വെച്ച് ശത്രുക്കൾ അനീഷിനെ വകവരുത്താനുള്ള ശ്രമങ്ങൾ പിന്നീട് നടത്തിയ കഥകൾ നമ്മൾ കേട്ടു. എതിർചേരിയിൽപ്പെട്ട ഗുണ്ടാസംഘങ്ങളുമായുള്ള സംഘടനത്തിനിടയിൽ പരിക്കേറ്റ് വലത്തെ തോളലിൽ നിന്നും മാംസപേശി വേറിട്ട നിലയിൽ ആശുപത്രിയിൽ കഴിയുമ്പോഴാണ് മരടനീഷിനെ പിന്നീട് പോലീസ് പിടികൂടിയത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ അകപ്പെട്ട മരടനീഷിനെ ശത്രുക്കൾ നിഗ്രഹിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ജയിലിലെ ബാർബർ ഷോപ്പിൽ നിന്നും തന്ത്രപൂർവം കൈക്കലാക്കിയ ബ്ലേഡ് ഉപയോഗിച്ച് രണ്ടുപേർ കരുതിക്കൂട്ടി അനീഷിനെ ജയിലിൽ വെച്ച് ആക്രമിച്ചു. എതിർ സംഘത്തിൽപ്പെട്ട ഹുസൈനും അഷ്റഫുമാണ് അന്ന് മരടനീഷിനെ ആക്രമിച്ചത്. പിടിച്ചുമാറ്റാൻ ജയിൽ ജീവനക്കാർ ശ്രമിച്ചപ്പോൾ ഹുസൈനും അഷ്റഫുമൊക്കെ ഭീഷണിപ്പെടുത്തിയത് ബ്ലേഡ് ഉപയോഗിച്ച് തങ്ങളുടെ കൈമുറിച്ച് രക്തം ചീറ്റിക്കുമെന്ന്. ഹെപ്പറ്റൈറ്റിസ് ബി രോഗബാധിതരായിരുന്നു ഇരുവരും. വിചാരണ നേരിട്ട ഇംതിയാസ് ഖാൻ വധക്കേസിൽ കോടതി അനീഷിനെ വെറുതെ വിട്ടത് പോലീസിന് വലിയ ചീത്തപ്പേരുണ്ടാക്കിയിരുന്നു. ഇതുതന്നെയാണ് അനീഷിനെ ഏറെ വിഹരിക്കാൻ ഇടവരുത്തിയതും. മരടനീഷും ഭായി നസീറുമൊക്കെ ഒതുക്കപ്പെട്ടതോടെ കൊച്ചിയുടെ അധോലോകം പിടിച്ചെടുക്കാൻ പുതിയ അധോലോക നായകർ തമ്മിൽ പൊരുതി. അങ്ങനെയാണ് തമ്മനം ഫൈസൽ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. പതിനഞ്ച് വർഷം മുൻപ് കുണ്ടന്നൂരിലെ ഒരു വ്യാപാരിയെ രാത്രി വഴിയിൽ തടഞ്ഞു നിർത്തി കഴുത്തിൽ കത്തിവെച്ച് പണം തട്ടിയ കേസിലാണ് മരടനീഷ് ആദ്യം പോലീസ് പിടിയിലാകുന്നത്. നെട്ടൂരിലെ ഭായി നസീറിന്റെ കൊട്ടേഷൻ സംഘങ്ങളിലൂടെയാണ് മരടനീഷ് വളർന്നത്. എന്നാൽ ഭായി നസീറിന് പിന്നീട് നേർക്കുനേർ എതിർ നിൽക്കുന്ന മരടനീഷ് എന്ന ശത്രുവിനെയാണ് കാണേണ്ടി വന്നത്. കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം അതിശക്തമായ ഗുണ്ടാ സംഘങ്ങൾ വിഹരിക്കുന്നു എന്നതിന്റെ നേർതെളിവുകളാണ് ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. രണ്ടായിരത്തിയേഴ് ജനുവരി പത്തിന് നസീറിനെ വൈറ്റില തൈക്കൂടത്ത് വെച്ച് അനീഷും സംഘവും തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചു. തോക്കും വടിവാളും ഉപയോഗിച്ചുള്ള ആക്രമണമാണ് അന്നവിടെ നടന്നത്. ഇടത് കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ നസീർ പക്ഷേ വധശ്രമത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഭായി നസീർ, മരടനീഷ്, തമ്മനം ഷാജി എന്നിങ്ങനെ ചിലരിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കൊച്ചിയിലെ കൊട്ടേഷൻ സംഘത്തിന്റെ പുതിയ ഓപ്പറേഷൻ രീതികൾ ഇപ്പോൾ പാടെ മാറിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളും സിനിമയുമൊക്കെ പുതിയ അധോലോക നായകർ സമർത്ഥമായി ഉപയോഗിക്കുന്നു. യാത്ര ചെയ്യാൻ വില കൂടിയ കാറുകൾ, ചുറ്റും അനുചരന്മാർ. പുതിയ അധോലോക നായകർ പയറ്റുന്നത് മുംബൈ ശൈലി തന്നെ. കൊട്ടേഷൻ നേതാക്കളുടെ പല ഓപ്പറേഷനുകൾക്കും ചുക്കാൻ പിടിക്കുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. പുതിയ കൊട്ടേഷൻ രീതികളുമായി നഗരം അടക്കി വാഴുന്നവരിൽ ഒരാളാണ് പെരുമ്പാവൂർ സ്വദേശി പി കെ അനസ്. കൊലക്കേസുൾപ്പെടെ ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ പ്രതി. കാശ്മീരിലേക്ക് തീവ്രവാദത്തിനായി യുവാക്കളെ റിക്രൂട്ട് ചെയ്ത കേസിലും ഇയാൾ പ്രതി. ഭായി നസീറിനെയും മരടനീഷിനെയും ഒക്കെ ഭയപ്പെട്ട തമ്മനം ഷാജി ഒരിക്കൽ വയനാട് റിസോർട്ടിൽ ഒരു പാർട്ടി വിളിച്ചുകൂട്ടി. പുത്തൻപാലം രാജേഷും ഓംപ്രകാശുമൊക്കെ പങ്കെടുത്ത കേരളത്തിലെ ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങളുടെ പാർട്ടി. ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന ബിഗ് ബിയുടെ ആ മാസ് ഡയലോഗ് പൂർണ്ണമായും ശരി തന്നെ. അതുകൊണ്ട് തന്നെ ഇനി പുതിയ സിനിമകളിൽ ഉപനായകനായും വില്ലനായുമൊക്കെ വിലസുക ഒരുപക്ഷെ പുതിയ അധോലോക നായകർ തന്നെയാവും. News desk Malayalivartha Inside.